World ഡെസ്കിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ ആഴ്ചത്തെ ലോകവാർത്തകളിലേക്ക് സ്വാഗതം. അമേരിക്ക ഇപ്പോൾ നവംബറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അമേരിക്കയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നടന്ന തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലൂടെ ആകട്ടെ ഇന്നത്തെ വേൾഡ് ഡെസ്കിന്റെ തുടക്കം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറി JOBIDEN കമല ഹാരിസിനെ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും യു എസ് പ്രസിഡന്റുമായ JOBIDEN പിന്മാറി. വാർത്താക്കുറിപ്പിലൂടെ ഞായറാഴ്ചയാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യം മുൻനിർത്തിയാണ് തീരുമാനമെന്ന് ബൈഡൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ JOBIDEN നിർദ്ദേശിച്ചു. പ്രസിഡന്റ് പദത്തിലേക്കുള്ള മത്സരം ആരംഭിച്ചതു മുതൽ ട്രംപിനോടുള്ള ഏറ്റുമുട്ടലിൽ തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന അനുഭവമാണ് ബൈഡന് ഉണ്ടായിരുന്നത്. ആദ്യ സംവാദത്തിൽ പിന്നോട്ട് പോയതും ട്രംപിന് വെടിയേറ്റതുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ട്രംപ് അനുകൂല തരംഗം ഉണ്ടാക്കി. ഇപ്പോഴിതാ ബൈഡൻ കോവിഡ് ബാധിതനായെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്.
അടുത്ത മാസം പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയം ഉണർന്നിരുന്നു. ഇതിന് പിന്നാലെ കൂടിയാണ് ബൈഡന്റെ തീരുമാനമെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് നാലു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം തള്ളിയിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദത്തിൽ തിരിച്ചടിയേറ്റതു മുതൽ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു. അതേസമയം പിന്മാറ്റത്തിന് മുമ്പ് തന്നെ കമല യു എസ് പ്രസിഡന്റ് ആകുമെന്ന് ബൈഡൻ സൂചന നൽകി. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ബൈഡൻ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് ഇക്കാര്യം പറഞ്ഞത്. ഡെമോക്രാറ്റുകൾ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുറവിളി കൂട്ടുന്നതിനിടെയായിരുന്നു ബൈഡൻ തന്നെ കമല പ്രസിഡന്റാകുമെന്ന് വ്യക്തമാക്കിയത്. നവംബർ അഞ്ചിനാണ് അമേരിക്കയിൽ പ്രസിഡന്റ് പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അമേരിക്കയുടെ മികച്ച വൈസ് പ്രസിഡന്റ് മാത്രമല്ല കമല ഹാരിസ് എന്നും അവർ അമേരിക്കയുടെ പ്രസിഡന്റാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലെത്തിയാൽ ആദ്യ നൂറ് ദിവസത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് താൻ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞെന്നും അദ്ദേഹം ഇതേ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ബൈഡനെ മാറ്റി കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലെത്തിയാൽ അത് ചരിത്രമാകുമെന്ന് ഉറപ്പാണ്. രാജ്യത്ത് പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യ വനിതയും ആദ്യ കറുത്ത വർഗ്ഗക്കാരിയുമായിരിക്കും ഇന്ത്യൻ വംശജയായ കമല ഹാരിസ്. ആദ്യ പൊതുസംവാദത്തിൽ ട്രംപിനോട് ഏറ്റുമുട്ടി പിന്നിലായ പോയ ബൈഡനെ ഡെമോക്രാറ്റ് നേതാക്കൾ തന്നെ തള്ളിപ്പറയുന്ന ഘട്ടത്തിലാണ് ബൈഡന്റെ പിന്മാറ്റം.
അമേരിക്കയിൽ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ച് ബൈഡനെ ഒഴിച്ചു നിർത്തിയാൽ രണ്ടാമത്തെ പരിഗണന നിലവിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ കമല ഹാരിസിന് തന്നെയാണ്. ട്രംപിനെതിരായ പോരാട്ടത്തിൽ കമല ഹാരിസ് മത്സരിക്കണമെന്ന് ആവശ്യം ശക്തമാണെങ്കിലും അത്രയധികം ജനകീയത ഇല്ലെന്നതാണ് കമല നേരിടുന്ന ന്യൂനത. അതേസമയം ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജെ ഡി വാൻസിനെ പൊതുസംവാദത്തിന് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് കമല. സി എൻ എൻ നടത്തിയ സമീപ സർവേയിൽ കമലയും ട്രംപും തമ്മിൽ ശക്തമായ മത്സരത്തിനുള്ള സാധ്യതയുണ്ടെന്നതാണ് തെളിഞ്ഞത്. നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ കമലയെയും നാൽപ്പത്തിയേഴ് ശതമാനം പേർ ട്രംപിനെയും പിന്തുണച്ചു. അക്രമിയുടെ വെടിയുണ്ട ഒരിഞ്ചിൻ്റെ നാലിലൊന്ന് മാറിയിരുന്നെങ്കിൽ എൻ്റെ ജീവനെടുക്കുമായിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെയധികം വേദനാജനകമാണ്. ആക്രമിക്കപ്പെടുകയാണെന്നും വെടിയുണ്ട ഏറ്റതായും ഞാൻ മനസ്സിലാക്കി. എന്നാൽ ഞാൻ സുരക്ഷിതനാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ദൈവം എന്നോടൊപ്പമുണ്ട്. വെടിയുണ്ടകൾ പാഞ്ഞു വരുമ്പോഴും ഞാൻ ശക്തനായിരുന്നു. ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവരാരും ഭയപ്പെട്ട് ഓടിയില്ല. എൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒന്നിനും സാധ്യമല്ല, TRUMP പറഞ്ഞു. അമേരിക്കക്കാർക്ക് വേണ്ടിയല്ല താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്, മുഴുവൻ അമേരിക്കയ്ക്കും വേണ്ടി എന്ന് TRUMP പറഞ്ഞു. നാലു മാസത്തിനുള്ളിൽ ഞങ്ങൾ അവിശ്വസനീയമായ വിജയം നേടും. ട്രംപിനെ വധിക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവും ഇരുപതുകാരനായ തോമസ് മാത്യു കൂക്കിനെ പ്രേരിപ്പിച്ചത് എന്തെന്ന് കണ്ടെത്താൻ എസ് ബി ഐക്കോ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ ഇതുവരെ സാധിച്ചിട്ടുമില്ല.
ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷം, ജയിലിന് തീയിട്ട് തടവുകാരെ മോചിപ്പിച്ചു. മരണം അറുപത്തെട്ടായെന്നും റിപ്പോർട്ട്. ബംഗ്ലാദേശിൽ സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം നിയന്ത്രണാതീതമായി തുടരുന്നു. ധാക്കയിൽ പ്രതിഷേധക്കാർ ജയിലിന് തീയിട്ടുവെന്നും നൂറിലേറെ തടവുകാരെ മോചിപ്പിച്ചെന്നുമാണ് ഇവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇതുവരെ രാജ്യത്ത് അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുമുണ്ട്. അതേസമയം ഇന്ത്യക്കാരും നേപ്പാൾ സ്വദേശികളുമടക്കം മുന്നൂറിലേറെ പേർ ബംഗ്ലാദേശിൽ നിന്ന് മേഘാലയ അതിർത്തി വഴി ഇന്ത്യയിലെത്തി.
രാജ്യത്ത് മൊബൈൽ ഇന്റർനെറ്റ് നിരോധനം നിലനിൽക്കുന്നുണ്ട്. ജയിലിന് തീയിട്ട വിവരം പോലീസുകാരെ ഉദ്ധരിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറഞ്ഞത് അറുപത്തിനാല് പേർ ഇതുവരെ കൊല്ലപ്പെട്ടെന്നും വിവരങ്ങളുണ്ട്. സർക്കാർ ജോലികളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ കുടുംബത്തിൽ നിന്നുള്ള യുവാക്കൾക്ക് മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിനെതിരെയാണ് പ്രക്ഷോഭം.
ആദ്യം ഈ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട പ്രക്ഷോഭകാരികൾ ഇപ്പോൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ജൂലൈ ഒന്നിന് രാജ്യത്തെ പരമോന്നത കോടതി വിമുക്ത ഭടന്മാരുടെ ആവശ്യം അംഗീകരിച്ച് സംവരണം ശരിവച്ചതിന് പിന്നാലെയാണ് സമരം തുടങ്ങിയത്. ധാക്ക സർവകലാശാലയിൽ നിന്നാരംഭിച്ച പ്രതിഷേധം പിന്നെ വ്യാപിക്കുകയായിരുന്നു. രാജ്യത്തെ ഔദ്യോഗിക ചാനലായ ബി ടി വിയുടെ ആസ്ഥാനം പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കിയിരുന്നു. എട്ട് ജില്ലകളിലേക്ക് ഇതിനോടകം പ്രതിഷേധം വ്യാപിച്ചിട്ടുണ്ട്. ട്രെയിൻ സർവീസുകളെ പ്രക്ഷോഭം സാരമായി ബാധിച്ചു. ധാക്കയിലും മൈമൻസിംഗിലും ഗുൽനയിലും ചത്തോഗ്രാമിലും പ്രതിഷേധക്കാർ റെയിൽവേ പാളങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി അഞ്ചായി. ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിൽ ഏർപ്പെടുത്തിയ സംവരണത്തിനെതിരെയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നത്. ബംഗ്ലാദേശിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു.
വിൻഡോസ് പണിമുടക്കി. ക്രൗഡ് സ്ട്രൈക്കിന്റെ അപ്ഡേറ്റിൽ വിൻഡോസ് ഉപകരണങ്ങൾ പണിമുടക്കിയതാണ് ലോകമെമ്പാടും പ്രതിസന്ധി സൃഷ്ടിച്ചത്. വ്യോമയാനം, ബാങ്കിംഗ്, ആരോഗ്യ മേഖലകളുടെയെല്ലാം താളം തെറ്റി. ഏറ്റവും വലിയ I T പരാജയം എന്നാണ് പ്രതിസന്ധിയെ ഇലോൺ മസ്ക് വിശേഷിപ്പിച്ചത്. പ്രശ്നപരിഹാരത്തിന് നടപടികൾ ആരംഭിച്ചതായി ക്രൗഡ് സ്ട്രൈക്ക് മൈക്രോസോഫ്റ്റും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്ന് I T വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മൈക്രോസോഫ്റ്റ് കമ്പനിയുടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾക്കായി ക്രൗഡ് സ്ട്രൈക്ക് തയ്യാറാക്കിയ അപ്ഡേറ്റിൽ പിഴവുണ്ടായി എന്നാണ് അറിയിപ്പ്. മൈക്രോസോഫ്റ്റിന്റെ ഓഫീസ് ആപ്പുകൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളും തകരാറിലായി. നീല സ്ക്രീനിൽ എറർ മെസ്സേജ് അഥവാ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് പ്രത്യക്ഷപ്പെട്ട് കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കാതായി. സിസ്റ്റം ക്രാഷായി. റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് ഈ പ്രശ്നമുണ്ടായില്ല.
ഇതൊരു സുരക്ഷാ പ്രശ്നമോ സൈബർ ആക്രമണമോ അല്ലെന്ന് ക്രൗഡ് സ്ട്രൈക്ക് മേധാവി ജോർജ് കുട്സ് വിശദീകരിക്കുന്നു. വമ്പന്മാരുടെ സുരക്ഷാ കമ്പനി ക്ലൗഡ് അടിസ്ഥാനമാക്കി സൈബർ സുരക്ഷ പ്രദാനം ചെയ്യുന്ന ക്രൗഡ് സ്ട്രൈക്ക് കമ്പനി യു എസിലെ ഓസ്റ്റിൻ നഗരം കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. പതിമൂന്ന് വർഷം മുമ്പാണ് പ്രവർത്തനം തുടങ്ങിയത്. വളർച്ച അതിവേഗമായിരുന്നു. ഇന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് ജീവനക്കാരുണ്ട്. അമേരിക്കൻ സർക്കാർ, ആമസോൺ, മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഇന്റൽ തുടങ്ങിയ വമ്പന്മാരൊക്കെ ക്രൗഡ് സ്ട്രൈക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. എല്ലാം നിലച്ചു. വിമാനത്താവളങ്ങൾ, ടി വി ചാനൽ, ആരോഗ്യ സംവിധാനങ്ങൾ മുതലായവയെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടു.
കമ്പ്യൂട്ടർ തകരാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ തുടങ്ങിയെന്നാണ് അനുമാനം. ആദ്യ റിപ്പോർട്ടുകൾ ഓസ്ട്രേലിയയിൽ നിന്നായിരുന്നു. പേയ്മെന്റ് സംവിധാനങ്ങൾ നിലച്ചതായും നാഷണൽ ഓസ്ട്രേലിയ ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടായെന്നും വാർത്തകൾ വന്നു. ഇതിനു പിന്നാലെ അമേരിക്കയിൽ കമ്പ്യൂട്ടറുകൾ പണിമുടക്കാൻ തുടങ്ങിയതിന്റെ വാർത്തകളുണ്ടായി. ഡെൽറ്റ, യുണൈറ്റഡ്, അമേരിക്കൻ എയർലൈൻസ് വിമാന കമ്പനികളുടെ സർവീസുകൾ നിലച്ചു. ടോക്കിയോ, ഡൽഹി വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം താളം തെറ്റി. ലണ്ടൻ, ആംസ്റ്റർഡാം, ഡബ്ലിൻ നഗരങ്ങളിലെ വിമാനത്താവളങ്ങളിലും പ്രതിസന്ധിയുണ്ടായി. ലോകത്താകമാനം ആയിരത്തി നാനൂറ് വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടു. ബ്രിട്ടനിലെ സ്കൈ ന്യൂസ് അടക്കം പല ചാനലുകളുടെയും സംപ്രേക്ഷണം മണിക്കൂറുകൾ മുടങ്ങി. ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ സർജറിക്കും മറ്റുമുള്ള ബുക്കിംഗിൽ തടസ്സമുണ്ടായി. ഇസ്രയേലിലെ പതിനഞ്ച് ആശുപത്രികൾ കമ്പ്യൂട്ടർ സംവിധാനം ഉപേക്ഷിച്ച് മാനുവൽ രീതി അവലംബിച്ചു. ബ്രിട്ടനിലെ റെയിൽ ഗതാഗതവും പ്രശ്നം നേരിട്ടു. പോളണ്ടിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ടെർമിനലായ ബാൾട്ടിക് ഹബിൽ പ്രവർത്തനം താളം തെറ്റിയതോടെ കപ്പലുകൾ അടുക്കരുതെന്ന് നിർദ്ദേശം നൽകി. ഇരുപത്തിനാലായിരം ഉപയോക്താക്കൾ ക്രൗഡ് സ്ട്രൈക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും പോലുള്ള വൻകിട സ്ഥാപനങ്ങളാണ് ഈ ഉപയോക്താക്കൾ. വിൻഡോസ് ഉപയോഗിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും നിലച്ചു. പ്രശ്നകാരണം തിരിച്ചറിഞ്ഞ് പ്രതിവിധി നടപ്പാക്കി തുടങ്ങിയെന്നാണ് ക്രൗഡ് സ്ട്രൈക്ക് മേധാവി ജോർജ് കുട്സ് അറിയിച്ചത്. പക്ഷേ പ്രതിവിധി ഓരോ കമ്പ്യൂട്ടറിനും പ്രത്യേകം പ്രത്യേകം നൽകേണ്ടി വരുമെന്നാണ് I T വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. പ്രശ്നപരിഹാരത്തിന് ദിവസങ്ങൾ എടുത്തേക്കും.
അനധികൃതമായി കുടിയേറ്റം തടയാൻ എൺപത്തിനാല് മില്യൺ പൗണ്ടിന്റെ പദ്ധതിയുമായി കിയർ സ്റ്റാർമർ. ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റം തടയാൻ എൺപത്തിനാല് മില്യൺ പൗണ്ടിന്റെ പദ്ധതിയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ. വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, മാനുഷിക പിന്തുണ എന്നിവയ്ക്കുള്ള ധനസഹായം ഉൾപ്പെടെയാണ് എൺപത്തിനാല് പദ്ധതികൾ ഉൾപ്പെടുന്നത്.
ഓക്സ്ഫോർഡ് ഷെയറിലെ ബ്ലെൻഹം പാലസിൽ ബ്രിട്ടൻ ആതിഥേയത്വം വഹിച്ച യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ നാലാമത്തെ ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് കിയർ സ്റ്റാർമർ ഇക്കാര്യം അറിയിച്ചത്. ഇംഗ്ലീഷ് ചാനലിന് കുറുകെ കടക്കുന്ന ചെറിയ ബോട്ടുകൾ തടയാൻ കുറുക്കുവഴികളില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയോട് കിയർ സ്റ്റാർമർ സമ്മതിച്ചു. പകരം പ്രായോഗികമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുവാനാണ് ബ്രിട്ടീഷ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് അംഗങ്ങളും ബ്രിട്ടൻ പോലുള്ള ഇരുപത് അംഗങ്ങൾ അല്ലാത്തവരും ഉൾപ്പെടുന്ന അനൗപചാരിക ഫോറമാണ് ഇ പി സി. നിയമവിരുദ്ധ കുടിയേറ്റത്തോടുള്ള ബ്രിട്ടന്റെ സമീപനം പുനഃസജ്ജമാക്കാനും പ്രതിരോധത്തിലും അതിർത്തി സുരക്ഷയിലും യൂറോപ്പുമായുള്ള സഹകരണം ആഴത്തിലാക്കാനും ആഗ്രഹിക്കുന്നുവെന്നും ഉച്ചകോടിയോട് അനുബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ കിയർ സ്റ്റാർമർ പറഞ്ഞു.
To do all that, Border Security Command will bring together hundreds of specialist investigators, the best of the best, from the National Crime Agency, the Border Force, Immigration Enforcement, the Crown Prosecution Service, and yes, M I five. All working to a single mission, all freed from the cloying bureaucracy that so often prevents collaboration between different institutions. Now, I've seen this firsthand at the Crown Prosecution Service many times. Good ambition is never enough on its own. But I've seen how with determination, with leadership, with single-minded focus, agencies can work together and deliver results. And not just within one country either. We can cooperate across borders, and that's not some kind of weakness. It's absolutely essential. These criminals do not respect national borders.
അനധികൃത കുടിയേറ്റം പൂർണ്ണമായും തടയുന്നതിനും കള്ളക്കടത്ത് സംഘങ്ങളെ ഇല്ലാതാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഉച്ചകോടിയിൽ ഒരു സമവായം ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടിത കുറ്റകൃത്യങ്ങളെ നേരിടാൻ സ്ലോവേനിയയുമായും സ്ലോവാക്യയുമായും ബ്രിട്ടൻ പുതിയ പദ്ധതികൾ അംഗീകരിച്ചിട്ടുണ്ട്. ജോർദാനിലെയും ലെബനനിലെയും സിറിയൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും ജോലിയും ലഭ്യമാക്കുന്നതിനും വടക്കുകിഴക്കൻ ആഫ്രിക്കയിലെ കുടിയേറ്റക്കാർക്കും പ്രാദേശിക നൈപുണ്യ വിടവുകൾ നികത്തുന്നതിനും യുദ്ധത്തിൽ തകർന്ന സുഡാനിൽ കുടിയൊഴിക്കപ്പെട്ട ആളുകൾക്ക് മാനുഷിക സഹായത്തിനും ബ്രിട്ടന്റെ എൺപത്തിനാല് മില്യൺ പൗണ്ടിന്റെ പദ്ധതികൾ മൂലം കഴിയും. എങ്കിലും ഇപ്പോഴും ചെറുബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കിടക്കുന്നവരെ തടയുന്നത് ബ്രിട്ടനിലെ പുതിയ സർക്കാർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ്.
പത്തു കോടി ഫോളോവർമാർ, നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ഇലോൺ മസ്ക്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ലോക നേതാവായി മാറിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് എക്സ് മേധാവി ഇലോൺ മസ്ക്. പത്തു കോടിയിലേറെ ഫോളോവർമാരാണ് എക്സിൽ നരേന്ദ്രമോദിക്ക് ഉള്ളത്. ഏറ്റവും അധികം പേർ പിന്തുടരുന്ന ലോക നേതാവായ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങളെന്ന് ഇലോൺ മസ്ക് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. ജൂലൈ പതിനാലിനാണ് പത്തു കോടി ഫോളോവർമാർ എന്ന നേട്ടം കൈവരിച്ചതായി നരേന്ദ്രമോദി എക്സിലൂടെ അറിയിച്ചത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടി ഫോളോവേഴ്സാണുള്ളത്. ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന് ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി ഫോളോവർമാരും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി ഫോളോവർമാരും ഉൾപ്പെടെ പല ലോക നേതാക്കളെയും സെലിബ്രിറ്റികളെയും പിന്തള്ളിയാണ് മോദിയുടെ ഈ നേട്ടം. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി ഉർസുല വോൺ ഡയർ ലെയർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു.
യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി രണ്ടാം തവണയും ജർമ്മനിയുടെ സിഡിയു പാർട്ടി അംഗം ഉർസുല വോൺ ഡയർ ലെയർ തെരഞ്ഞെടുക്കപ്പെട്ടു. യൂറോപ്യൻ പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ നാനൂറ്റി ഒന്ന് പേർ അനുകൂലിച്ചും ഇരുന്നൂറ്റി എൺപത്തിനാല് പേർ എതിർത്തും വോട്ട് ചെയ്തു. പതിനഞ്ച് പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എഴുന്നൂറ്റി ഇരുപത് അംഗ പാർലമെന്റിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ വോൺ ഡയർ ലെയറിന് കുറഞ്ഞത് മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളെങ്കിലും ലഭിക്കണമായിരുന്നു. പാർലമെന്റ് പ്രസിഡന്റ് റോബർട്ട് മെറ്റേൽസായാണ് ലയൺ വിജയിച്ചതായി പ്രഖ്യാപിച്ചത്.
ലോക നേതാക്കൾക്കൊപ്പം German chancellor Olaf Scholz von der ലെയനെ അഭിനന്ദിച്ചു. മുൻ പോളിഷ് പ്രധാനമന്ത്രിയും മുൻ യൂറോപ്യൻ കൗൺസിൽ മേധാവിയുമായ ഡൊണാൾഡ് ടസ്കും ആശംസകൾ നേർന്നു. രണ്ടാം തവണയും ജയിച്ചതിന് സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ലയനെ അഭിനന്ദിച്ചു. യു കെയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം പുനഃസജ്ജമാക്കുന്നതിന് വോൺ ഡയർ ലയനുമായി അടുത്തു പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എക്സിൽ എഴുതി. വോൺ ഡയർ ലൈനർ യുക്രൈനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും സത്യപ്രതിജ്ഞ എടുത്തു. യൂറോപ്യൻ യൂണിയൻ അതിർത്തി സുരക്ഷാ ഏജൻസിയായ ഫ്രോണ്ടെക്സിനെ ശക്തിപ്പെടുത്തണമെന്നും ക്രമരഹിതമായ കുടിയേറ്റം ഇല്ലാതാക്കണമെന്നും അവർ പറഞ്ഞു.